നമ്മുടെ വണ്ണം കുറയ്ക്കാനായിട്ട് അത്ഭുതകരമായിട്ടുള്ള കഴിവുണ്ട്. അപ്പം നമ്മൾ ഭക്ഷണത്തിന് മുൻപ് മരുന്ന് പോലെ കഴിക്കേണ്ട ചില സാധനങ്ങളാണ് ഇത് ഈ പറഞ്ഞതെല്ലാം. നമ്മുടെ ഇൻഡസ്ട്രീനും ആമാശയവുമെല്ലാം ഒരു ചൂല് പോലെ അടിച്ച് വൃത്തിയാക്കി നമ്മുടെ ഉള്ളിലെ ടോക്സിൻസ് എല്ലാം പുറന്തള്ളാനായിട്ടും സഹായിക്കുന്ന അത്ഭുത ഗുണങ്ങളുള്ള ചില പച്ചക്കറികൾ തന്നെയാണ്. നമ്മുടെ ഭക്ഷണത്തിൽ ഇത്തരത്തിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വണ്ണം കുറയ്ക്കാനും പ്രമേഹം നിയന്ത്രണത്തിൽ വരുത്താനും നമ്മുടെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് നിയന്ത്രിക്കുന്നത് വഴി നമ്മുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കാനും ഫ്രീ റാഡിക്കൽസിൻ്റെ അളവ് കൺട്രോളിൽ നിർത്താനും ഉപകരിക്കുന്ന ചില ഭക്ഷണ സാധനങ്ങളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. അത് പച്ചക്കറികൾ മാത്രമാണ്. വെജിറ്റേറിയൻസ് ആയിട്ടുള്ള എല്ലാവർക്കും പരീക്ഷിക്കാവുന്ന സംഗതിയാണ്. അപ്പം ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും പറയാനുള്ളത് നമ്മുടെ കുക്കുംബർ തന്നെയാണ്. കുക്കുംബർ എന്നാൽ കക്കിരിക്ക, എല്ലാവർക്കും അറിയാവുന്ന സാധനം തന്നെയാണ്. കുക്കുംബറിന് നമ്മുടെ വണ്ണം കുറയ്ക്കാനായിട്ട് അത്ഭുതകരമായിട്ടുള്ള കഴിവുണ്ട്. അപ്പം നമ്മൾ ഭക്ഷണത്തിന് മുൻപ് മരുന്ന് പോലെ കഴിക്കേണ്ട ചില സാധനങ്ങളാണ് ഇത് ഈ പറഞ്ഞതെല്ലാം. അതായത് കുക്കുംബർ, രണ്ട് പാവയ്ക്ക പോലുള്ള സാധനങ്ങൾ, മൂന്ന് കോവയ്ക്ക പോലുള്ള സാധനങ്ങൾ, ഗാർഡ് വിഭാഗത്തിൽപ്പെടുന്ന സ്നേക്ക് ഗാർഡാണെങ്കിലും ബിറ്റർ ഗാർഡാണെന്നുണ്ടെങ്കിലും എല്ലാം നമ്മുടെ വണ്ണം കുറയ്ക്കാനും ഷുഗർ ലെവൽ കുറയ്ക്കാനായിട്ടും ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് നമ്മുടെ ഷുഗർ നല്ല കൺട്രോളിലാക്കാനും ഏറ്റവും പ്രധാനം നമ്മുടെ ഇൻഡസ്ട്രീനും ആമാശയവുമെല്ലാം ഒരു ചൂല് പോലെ അടിച്ച് വൃത്തിയാക്കി നമ്മുടെ ഉള്ളിലെ ടോക്സിൻസ് എല്ലാം പുറന്തള്ളാനായിട്ടും സഹായിക്കുന്ന അത്ഭുത ഗുണങ്ങളുള്ള ചില പച്ചക്കറികൾ തന്നെയാണ്. അതേപോലെ നല്ല ബ്രൈറ്റ് കളറുള്ള ടൊമാറ്റോ, ബീട്രൂട്ട് തുടങ്ങിയ സാധനങ്ങളും മാതള നാരങ്ങ പോലുള്ള സാധനങ്ങളും അധികം മധുരമില്ലാത്ത പഴങ്ങളുമൊക്കെ നമുക്ക് ഇത്തരത്തിൽ നമ്മുടെ വണ്ണം കുറയ്ക്കാനും സഹായിക്കുന്ന ഒന്നാണ്. പലപ്പോഴും ഇത് നമുക്ക് ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കാനൊക്കെ അതിന് വലിയ ടേസ്റ്റൊന്നും ഇല്ലാത്തത് കൊണ്ട്, പാവയ്ക്കൊക്കെ ആണെങ്കിൽ കയ്പും കൂടെയുണ്ട്, അതുകൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും തന്നെയും ഇതൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ആദ്യം പറഞ്ഞ പോലെ മരുന്ന് പോലെ കഴിക്കേണ്ട സാധനമാണ്. ഈ മരുന്ന് നമുക്ക് ഇഷ്ടമുണ്ടായിട്ട് കഴിക്കുന്നതല്ല, ഗുളികയെല്ലാം നമ്മൾ വിഴുങ്ങിക്കളയുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ ഈ ഫൈബർ കണ്ടൻറ്റ് കൂട്ടുന്ന തരത്തിലുള്ള മരുന്നുകൾ പോലും ഇന്ന് മോഡേൺ മെഡിക്കൽ സയൻസിൽ തന്നെ അവൈലബിൾ ആണ്. ആൽഫ സൈക്ലോഡെക്സ്ട്രിൻ എന്ന് പറയുന്ന ഒരു മോളിക്യൂളുണ്ട്. അതേപോലെ ഈ ginseng seed extract, gluten extract തുടങ്ങിയ മരുന്നുകൾ അടങ്ങിയിട്ടുള്ള മോഡേൺ മെഡിസിനിൽ തന്നെ ടാബ്ലറ്റ്സ് ഫോമിൽ ഇത് അവൈലബിൾ ആകുന്നതാണ്. ഭക്ഷണത്തിന് മുമ്പ് നമുക്ക് വെള്ളത്തിൽ അലിയിച്ച് ചേർത്ത് കുടിക്കാവുന്ന രീതിയിലുള്ള പൗഡറായിട്ട് സാഷെ ഫോമിലുണ്ട്. അതേപോലെ നമുക്ക് എഫർവെസൻ ടാബ്ലറ്റ് ആയിട്ടുള്ളതുണ്ട്, ഇട്ട് കഴിഞ്ഞാൽ അലിഞ്ഞ് ചേർന്നിട്ട് അത് കുടിക്കാവുന്നത്. അപ്പോൾ ഇതിനോടൊപ്പം നമ്മളൊരു മൂന്ന് ഗ്ലാസ് വെള്ളം കൂടെ കുടിക്കുക. ഒരു ഗുളികയും ഇതുപോലെ തന്നെ ഈ ഫൈബർ കണ്ടൻറ്റ് കൂട്ടുന്ന നമ്മുടെ ഈ ഇൻഡസ്റ്റിനെല്ലാം ഒരു ചൂല് പോലെ അടിച്ച് വൃത്തിയാക്കുന്ന തരത്തിലുള്ള ഫൈബർ കണ്ടൻറ്റ് കൂട്ടുന്ന രീതിയിൽ ടാബ്ലറ്റ് ഫോമിലുണ്ട്. നമുക്ക് പലപ്പോഴും ഈ പച്ചക്കറികളൊക്കെ വാങ്ങിച്ച് ഉണ്ടാക്കി അതെല്ലാം ക്ലീൻ ചെയ്ത് കറി വെച്ച് ഉപയോഗിക്കുക എന്ന് പറയുന്നത് പലർക്കും പ്രാക്ടിക്കലാകാതെ പോകും. നമ്മുടെ ബിസി ഷെഡ്യൂളിൽ അത് പലപ്പോഴും നടക്കാതെ വരും. ഫലം എന്താണ്? നമ്മൾ ഈ ചോറ് തന്നെ കഴിച്ച് വിശപ്പടക്കാൻ ശ്രമിക്കും. അത് നമ്മുടെ വണ്ണം വീണ്ടും വീണ്ടും കൂട്ടാനായിട്ടും ഇടയാക്കും. ഇനി നമ്മുടെ ഭക്ഷണത്തിൽ ഇത്തരത്തിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് ഇതിന് പ്രത്യേകമായിട്ട് ഒരു ശ്രദ്ധ കൊടുക്കാൻ നമുക്കൊരു പേഴ്സണൽ ഡയറ്റീഷ്യൻ്റെ ഹെൽപ്പ് സ്വീകരിക്കാം. അതേപോലെ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ച് അതിനാവശ്യമായിട്ടുള്ള നിങ്ങളുടെ ഈ ഡയബറ്റീസ്, കൊളസ്ട്രോൾ, അതുപോലെ ഹൈപ്പർ ടെൻഷൻ തുടങ്ങിയ പാരാമീറ്റേഴ്സ് എല്ലാം റൊട്ടീനായിട്ടൊരു മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും ഒന്ന് ചെക്ക് ചെയ്ത് അത്യാവശ്യം വേണ്ട ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്ത് അതിന് വേണ്ട മരുന്നുകളിൽ അത്യാവശ്യം അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തേണ്ട ആവശ്യകത ഉണ്ട്. അത് നമ്മുടെ ബിസി ഷെഡ്യൂളിൽ നമ്മൾ ജോലിയേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഇപ്പോൾ പലപ്പോഴും മധ്യവയസ്സ് പിന്നിടുന്നതോടുകൂടി നമുക്കെല്ലാം ഈ പറഞ്ഞ മെറ്റബോളിക് സിൻഡ്രോമിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് പിടികൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഒരു പേഴ്സണൽ ഡയറ്റീഷ്യനെ നമുക്ക് സ്വീകരിക്കാനായിട്ട് ഞങ്ങൾ ഇവിടെ ഒരു സൗകര്യം ഒരുക്കി തരുന്നുണ്ട്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അപ്പം അത് നമ്മൾ രജിസ്ട്രേഷൻ ഫീസ് ആയിരം രൂപയാണ്. ഒരു മാസത്തേക്ക് കൃത്യമായിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ടാവും, ഡയറ്റ് ഉണ്ടാവും. അത് കൃത്യമായിട്ട് പാലിച്ചെന്നാൽ നൂറ് ശതമാനം വണ്ണം കുറയും. ഇനി കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആ പൈസ റീഫണ്ട് ചെയ്ത് നിങ്ങൾക്ക് തിരിച്ചു തരുന്നതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഡോക്ടറോട് നേരിട്ട് കൺസൾട്ടേഷൻ വേണമെങ്കിലും online consultation number nine five six double seven one double zero seven three എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതിന് വേണ്ട ഡയറ്റും കാര്യങ്ങളും നമ്മൾ അവിടുന്ന് അയച്ചു തരുന്നതാണ്. എല്ലാവരും അവരുടെ ആരോഗ്യം സംരക്ഷിച്ച് മുൻപോട്ട് പോവുക. ഇപ്പോൾ നമ്മൾ സാധാരണ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്ന ഒരു ചെറിയ ഡയറ്റും കൂടി, ഒരു ഡയറ്റ് പാറ്റേണും കൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. നമ്മൾ രാവിലെ തന്നെ എണീക്കുമ്പോഴത്തേക്കും ചായ, കാപ്പി അത് മധുരമില്ലാതെ പാലൊഴിക്കാതെ കുടിക്കുക എന്നുള്ളതാണ്. ഇപ്പം മധുരം ഉപയോഗിക്കാനായിട്ട് ഭയങ്കരമായിട്ടുള്ള താല്പര്യമുള്ളവർക്ക്, അതായത് അത് ഒഴിവാക്കാൻ ഭയങ്കര വിമുഖതയുള്ളവർക്ക് നമ്മൾ യാതൊരു സൈഡ് ഇഫക്റ്റും ഇല്ലാത്ത ഈ സസ്യജന്യമായിട്ടുള്ള ഒരു ഷുഗർ ഫ്രീ സ്വീറ്റ്നർ കൊടുക്കാറുണ്ട്. സ്റ്റീവിയ എന്നാണ് അതിനെ പറയുക. അത് ഒരു സസ്യത്തിൻ്റെ ഒരു ഇലയാണ്. അത് ഇലയായിട്ട് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇനി ഇലയിൽ നിന്നുണ്ടാകുന്ന പഞ്ചസാര പോലെ തന്നെ ഇരിക്കുന്ന വൈറ്റ് പൗഡറായിട്ട് വേണമെങ്കിലും കൊടുക്കാം. ഇതിന് യാതൊരു സൈഡ് ഇഫക്റ്റും ഇല്ല. ഹൺഡ്രഡ് പേഴ്സൻറ്റ് വെജിറ്റേറിയൻ സോഴ്സ് ആണെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റീവിയ എന്ന് പറഞ്ഞൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. അതിൻ്റെ ഇമേജസ്, ആ സസ്യത്തിൻ്റെ ഇലയുടെ ഇമേജസ് പോലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം ഇത് മധുരത്തെ നല്ല മധുരം കൊടുക്കും, പഞ്ചസാരയേക്കാൾ നല്ല മധുരം കൊടുക്കുന്ന ഒരു സംഗതി ആയതുകൊണ്ട് ഇതിന് യാതൊരു സൈഡ് ഇഫക്റ്റും ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ ഈ പഞ്ചസാര ഒരു മാസം ഒഴിവാക്കിയെന്നാൽ തന്നെ നമുക്ക് എത്ര കാലറി ലാഭിക്കാം. ഒരു ദിവസം തന്നെ പഞ്ചസാരയിലൂടെ നമ്മുടെ ഉള്ളിൽ ചെല്ലുന്ന കാലറി ഒരു മുന്നൂറോ നാനൂറോ വരെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഓണം കഴിഞ്ഞതോടുകൂടി പായസമൊക്കെ കുടിച്ച് തന്നെ നമ്മുടെ നാലഞ്ച് കിലോ കൂടിയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ മധുരമില്ലാത്ത ഒരു ചായ അല്ലെങ്കിൽ കാപ്പി അത് ഒരു ഗ്ലാസ് നമുക്ക് കുടിക്കാവുന്നതാണ്. പാല് ഉപയോഗിക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇനി അഥവാ പാല് ഒരു തവണ ഉപയോഗിക്കുവാണെങ്കിൽ പോലും അത് ഫാറ്റ് ഫ്രീ അല്ലെങ്കിൽ ടോൺഡ് മിൽക്ക് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി എയ്റ്റ് ടു നയൻ സമയത്ത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇപ്പോൾ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നവരാണെങ്കിൽ വൈകുന്നേരം നേരത്തെ തന്നെ ഫാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുക. ഒരു അഞ്ച് മണി ആറ് മണിക്കെങ്കിലും അത്താഴം കഴിച്ച് അവസാനിപ്പിക്കുക. അതിനുശേഷം സീറോ കാലറി ഡയറ്റിലേക്ക് പോവുക. ഇപ്പം നമ്മൾ രാത്രി എത്രയും നേരത്തെ കിടന്നുറങ്ങുന്നതാണ് നല്ലത്. കാര്യം എത്ര ലേറ്റ് ആവുന്നോ അത്രയും കണ്ട് നമ്മൾ അടുക്കളയിൽ കയറി എന്തെങ്കിലും മധുരപലഹാരങ്ങളോ കാലറി കൂടിയ ഭക്ഷണ സാധനങ്ങളോ കഴിക്കാം. അപ്പോൾ രാവിലെ എട്ട് മുതൽ ഒമ്പത് വരെയുള്ള സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അത് കൂടുതൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. അപ്പോൾ പയറ് മുളപ്പിച്ചത്, ബീൻസിൻ്റെ എന്തെങ്കിലും വർഗ്ഗങ്ങൾ, എഗ് വൈറ്റ് ആയിട്ടുള്ളത് കഴിക്കാം. പയറ് മുളപ്പിച്ചത് ഹാഫ് കുക്ക്ഡ് ആയിട്ട് കഴിച്ചെന്നാൽ അതിലെ ന്യൂട്രിയൻസ് ഒട്ടും തനിമ ചോരാതെ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. എഗ് വൈറ്റ് മൂന്നെണ്ണം കഴിക്കാം. കാർബ്സ്, കാർബോഹൈഡ്രേറ്റ്സ് പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. നമ്മളെപ്പോഴും കാലറി ഡെഫിസിറ്റ് ഡയറ്റിലേക്ക് പോവാം. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് ഒരു പ്ലേറ്റിൻ്റെ നാലിലൊന്ന് മാത്രമായിട്ട് ചുരുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ഇപ്പോൾ അരിയുടെ ആണെങ്കിലും ഒരു ദോശയോ ഒരു ഇഡലിയോ മാത്രമായിട്ട്. ഇനി നല്ലപോലെ വണ്ണം കുറയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ കാർബോഹൈഡ്രേറ്റ്സ് പരമാവധി ഒരു സീറോ കാർബ്സ് എന്ന് പറയുന്നില്ലെങ്കിൽ പോലും സീറോയോട് അടുത്ത് നിൽക്കുന്ന നെഗ്ലിജിബിൾ ക്വാണ്ടിറ്റിയിലോട്ട് മാറുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഒരു പതിനൊന്ന് മണി സമയത്ത് നമുക്ക് ഒരു ജ്യൂസ് കുടിക്കാം. അത് മധുരമില്ലാത്ത പഴത്തിൻ്റെ, അത് വാട്ടർമെലൺ ജ്യൂസ്, തണ്ണിമത്തൻ്റെ ആയിരിക്കാം. അല്ലെങ്കിൽ ഒരു പേരയ്ക്ക കഴിക്കാം. അധികം മധുരമില്ലാത്ത ഒരു ആപ്പിൾ അതിൻ്റെ ഒരു മുറിയായിട്ട് കഴിക്കാം. അധികം മധുരമില്ലാത്ത ഒരു പഴം പുഴുങ്ങിയത് കഴിക്കാം. അപ്പോൾ ഇത് നമ്മുടെ വിശപ്പിനെ ഒന്ന് അമർത്താനായിട്ട് നമ്മൾ ആ സമയത്തൊരു വടയോ അല്ലെങ്കിൽ ഒരു പഴംപൊരിയൊക്കെ കഴിച്ചെന്നാൽ അതൊരു ഊണിനേക്കാൾ കൂടുതൽ കാലറി ഉള്ളിലോട്ട് പോക്കും എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. അതുപോലെ റോബസ്റ്റ പഴമാണെങ്കിൽ നമുക്ക് അധികം പഴുത്ത് പോകാത്ത, അധികം മധുരമില്ലാത്ത രീതിയിലുള്ള പഴം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഒരു പന്ത്രണ്ടര ഒരു മണിയാവുന്ന സമയത്ത് നമുക്ക് ലഞ്ച് കഴിക്കാം. അതിൽ കൂടുതലും വെജിറ്റബിൾ അവിയലായിട്ടും സാമ്പാറായിട്ടും തോരനായിട്ടും പയറ് തോരനായിട്ടും ഒക്കെ ഉൾപ്പെടുത്തുക. ഫിഷ് കറിയായിട്ട് കഴിക്കുക. ചിക്കൻ ആണെങ്കിലും കറി വെച്ച് കഴിക്കുക. അത് ഫാറ്റ് ഫ്രീ ആയിട്ടുള്ള ചിക്കൻ, നമ്മൾ റെഡ് മീറ്റ് പരമാവധി ഒഴിവാക്കാൻ തന്നെയാണ് പറയുക. ബീഫ്, മട്ടൺ, പോർക്ക് തുടങ്ങിയ സാധനങ്ങളും സീ ഫുഡ് ഐറ്റംസും പരമാവധി കുറയ്ക്കുക. ഫിഷ് എന്ന് പറയുമ്പോൾ തുണ്ടമീനല്ല ഉദ്ദേശിക്കുന്നത്, അയല, മത്തി, കൊഴുവ പോലുള്ള ചെറുമീനുകളാണ് ഏറ്റവും നല്ലത്. അത് കഴിവതും ഫ്രൈഡ് ഐറ്റംസ് കുറച്ച് കറി വെച്ച് തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക.
നാല് നാലര ആവുന്ന സമയത്ത് ബ്ലാക്ക് ടീ അല്ലെങ്കിൽ ബ്ലാക്ക് കോഫി കഴിക്കാവുന്നതാണ്. കൂടെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഫ്രൂട്ട് ഐറ്റംസോ അല്ലെങ്കിൽ അധികം കാലറി ഇല്ലാത്തതോ ആയിട്ടുള്ളൊരു സ്നാക്ക് കൂടെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ഹോൾ ഗ്രീൻ ഹോൾ ഗ്രെയിൻ ബ്രെഡായിട്ട് കിട്ടും, നല്ല തവിടോട് കൂടിയ ഇപ്പം മില്ലറ്റ്സ് പോലുള്ള ധാന്യങ്ങൾ കൊണ്ടുള്ള ചോളം പോലുള്ള അതുകൊണ്ടുള്ള പുട്ടോ ദോശയൊക്കെ ഉണ്ടാക്കി അതിൽ നല്ല തവിടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അതിലെ കാലറി കണ്ടൻറ്റ് വളരെ കുറവായിരിക്കും. പണ്ടൊക്കെ ഈ മൂത്ത കുട്ടികളെ ഇളയ കുട്ടികളോട് പറയായിരുന്നു നിന്നെ തവിട് വാ കൊടുത്ത് വാങ്ങിച്ചതാണെന്ന്. പക്ഷേ ഇപ്പോൾ അവരോട് തിരിച്ച് പറഞ്ഞുള്ളതാ, തവിടിന് കൂടുതൽ പോഷകമൂല്യമുണ്ട്, തവിടിന് ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്, അതുകൊണ്ട് തവിടാടാ അരിയേക്കാൾ കൂടുതൽ നല്ലത് എന്ന് വേണമെങ്കിൽ തിരിച്ച് വീമ്പ് പറയാം. ഏഴ് മണി മുതൽ എട്ട് മണി വരെയുള്ള സമയത്തെങ്കിലും നമ്മൾ അതിനോടകമെങ്കിലും ഡിന്നർ കഴിച്ച് തീർക്കാനായിട്ട് നോക്കുക. ഇപ്പം ജോലിയൊക്കെ കഴിഞ്ഞ് പോയിട്ടുള്ളവർക്ക് ഏഴ് മണിയോടുകൂടി ഡിന്നർ കഴിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ടാണ്. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒരു അഞ്ച് മണി ആറ് മണി മാക്സിമം അതിനോടകം ഭക്ഷണം കഴിച്ച് അവസാനിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഇപ്പം വെള്ളമായിട്ടോ അല്ലെങ്കിൽ ഗ്രീൻ ടീ ആയിട്ടോ നമുക്ക് കുടിക്കാവുന്നതാണ്. ബ്ലാക്ക് ടീയോ ബ്ലാക്ക് കോഫിയോ രാത്രിയിലത്തേക്ക് കഴിച്ചെന്നാൽ നമുക്ക് ഉറക്കം കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി വേറൊരു ചെറിയ ഒരു ടിപ്പ് കൂടി പറയാം. നമുക്ക് ഉറക്കം ഉണ്ടാകാനായിട്ടുള്ള പല മരുന്നുകളുണ്ട്. ഈ അലർജിയുടെ ലിവോസിട്രസിൻ മുതൽ പല പെയിൻ കില്ലേഴ്സിനും മറ്റ് പല മരുന്നുകൾക്കും ഉറക്കം വരുന്ന ഒരു സൈഡ് ഇഫക്റ്റ് ആയിട്ടുണ്ടാകും. നമുക്കതിനെ പോസിറ്റീവായിട്ട് ഒന്ന് മോഡിഫൈ ചെയ്ത് ഉപയോഗിക്കാം. കാരണം നമുക്ക് ഈ മരുന്നുകളെ ഒരു അഞ്ച് മണി ആറ് മണി സമയത്ത് കഴിച്ച് കഴിഞ്ഞാൽ ഒരു എട്ട് മണി ഒമ്പത് മണി ആകുമ്പോഴത്തേക്കും നമുക്ക് നല്ല ഉറക്കം വരും. അപ്പം നേരത്തെ കിടന്നുറങ്ങിയെന്നാൽ നല്ല ഉറക്കം കിട്ടിയെന്നാൽ നമ്മുടെ വണ്ണം കുറയ്ക്കാനായിട്ടും സ്ട്രെസ് ലെവൽ കുറയ്ക്കാനായിട്ടും സഹായിക്കും എന്നും കൂടി ഒരു ടിപ്പായിട്ട് പറഞ്ഞുകൊള്ളുന്നു. Everyone take care of your health. Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.